മസ്ജിദുൽ അഖ്സ എന്നേക്കുമായി മോചിപ്പിക്കപ്പെടുന്ന ഇമാം മഹ്ദിയുടെ നേതൃത്വത്തിൽ മസ്ജിദുൽ അഖ്സക്ക് വേണ്ടി നടക്കുന്ന മോചനം മോചനത്തിന്റെ ഒരു യുദ്ധം അത് ജൂതന്മാർക്കെതിരെയുള്ള പടയോട്ടമായിരിക്കും ലോകാവസാനം നടക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് കാണാം മുസ്ലിമീങ്ങൾ ജൂതന്മാരുമായി യുദ്ധം നയിക്കും മുസ്ലിമീങ്ങൾ അവരെ വധിക്കുക തന്നെ ചെയ്യും കാരണം കോടാനോടി പാതകങ്ങൾ പേറിയാണ് ജൂതന്മാർ ഇന്നിവിടെ ഇസ്രയേലിൽ നടക്കുന്നത് പിഞ്ചുമക്കളെ ാണ് പതിനാറും പതിനഞ്ചും വയസ്സുള്ള കുട്ടികളെയാണ് കണ്ണ് മൂടി വെച്ച് വെടിയുതിർത്ത് എതിർത്ത് കൊന്നുകളയുമ്പോൾ ലായിലാഹ ഇല്ലെന്ന ചൊല്ലുന്ന പിഞ്ചുകുഞ്ഞിന്റെ വായ പോലും പൊത്തിപ്പിടിച്ച് ലായിലാഹ പോലും പറയാൻ സമ്മതിക്കാത്ത ഗുരുതരമായ ക്രൂരമായ നമ്മുടെ സഹോദരിമാര് പെൺകുട്ടികളെ ഇഷ്ടമുള്ള ആളുകളെ കൈപിടിച്ചങ്ങ് വലിച്ചു കൊണ്ടുപോകുന്നു വേണ്ടത് ചെയ്യാൻ അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ തീരുമാനം നടക്കാൻ പോകുന്നു ഈ ക്രൂരതകളെല്ലാം ചെയ്തുകൂട്ടിയ ആളുകൾക്കെതിരെ ഒരു വിരലക്കാൻ ആളുകളില്ലാത്ത കാലം മുസ്ലിമീങ്ങളായ ആളുകളെ തന്നെയാണ് ഇവിടത്തെ ഇസ്ലാമിക സ്റ്റേറ്റ് എന്ന് പറയുന്ന ആളുകൾ കുത്തി നുറുക്കിക്കൊണ്ടിരിക്കുന്നത് കൊന്നു ചുട്ടടിച്ചുകൊണ്ടിരിക്കുന്നത് എന്നിട്ട് എവിടെയെങ്കിലും എന്നെങ്കിലും ഒരു നേരത്ത് ഇസ്രയേൽ സൈന്യം ചെയ്യുന്ന ക്രൂരതകൾക്കെതിരെ പ്രതികരിക്കാൻ ഈ ഇസ്ലാമിക സ്റ്റേറ്റിനെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല എന്നത് ഇത് മുസ്ലിമീങ്ങളുടെ സംഘമല്ല എന്ന് മനസ്സിലാക്കാൻ അത് മതി മുസ്ലിമീങ്ങളുടെ രക്ഷയാണെങ്കിൽ ഫലസ്തീനിലെ പിഞ്ചു മക്കളെ കൊന്നൊടുക്കുമ്പോൾ അവർക്കെതിരെ എന്തെങ്കിലും ഒരു തിരിച്ചടി ഇക്കാലം വരെ ഇസ്ലാമിക രാജ്യത്ത് ഇസ്ലാമിക ഭരണം വേണം എന്ന് പറയുന്ന ഈ കക്ഷികളിൽ ഏതെങ്കിലും ഒരു വിഭാഗം എപ്പോഴെങ്കിലും ഇസ്രയേലിനെതിരെ എന്തെങ്കിലും ഒരു യുദ്ധം നടത്തിയോ ഒരു മുന്നേറ്റം നടത്തിയോ ഇല്ല ഇല്ല അവർ കൊല്ലുന്നതൊക്കെ ആരെയാ മുസ്ലിമീങ്ങളെ തന്നെ അവർ കൊല്ലുന്നത് മുസ്ലിമീങ്ങളെ കൊന്നൊടുക്കുന്നത് മുസ്ലിം പെൺകുട്ടികളെ മക്കളെ ചെറുപ്പക്കാരെ മുഴുവനും തല കിടത്തി കൈകാലുകൾ പിടിച്ചു വെച്ച് കെട്ടിയിട്ട് നിരനിരയായി സ്വഫായി കിടത്തിയിട്ട് എടുത്തിട്ട് അവരുടെ അവരുടെ തോക്കെടുത്തിട്ട് തലകൾ തലകൾക്ക് മീതെ നിറയൊഴിക്കുന്ന ക്രൂരത കാണിക്കുമ്പോൾ ഇസ്ലാമിനെതിരെ തീവ്രവാദം ആരോപിക്കുന്ന ആളുകൾ അറിയണം ഈ കൂട്ടറി കൊല്ലുന്നത് മുസ്ലിമീങ്ങളെ തന്നെയാണ് അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഇത് ഇസ്ലാമികമല്ല ഐസിൽ എന്ന് എന്ന് പറയുന്ന പറയുന്ന ഇസ്ലാമിക് സ്റ്റേറ്റ് ഇറാഖൻ ലെവൽ എന്ന് പറയുന്ന ഈ സംഘടന മുസ്ലിമീങ്ങളുടെ ഏതല്ല മുസ്ലിമിന് അത് ചെയ്യാൻ കഴിയൂല മുസ്ലിം ഈ പണി ചെയ്യൂല മൻ ഒരു ശരീരത്തെ കൊന്നാൽ ولمن الشنك فك فكانما قتل الناس جميعا മനുഷ്യരെ മുഴുവനും കൊന്നതിന് തുല്യമാണെന്ന ഏറ്റവും വലിയ മനുഷ്യത്വത്തിന്റെ പ്രഖ്യാപനം ചെയ്ത മതമാണിത് എന്നിട്ടാണോ നിസ്സാരമായി മനുഷ്യരെ കൊല്ലുന്ന ഈ കൊല്ലുന്നാട്ട് ചെയ്യുന്നവർ ഇവർക്ക് ഇസ്ലാമുമായി ഒരു ബന്ധവും ഇല്ല തന്നെ ഈ ക്രൂരതകൾക്ക് മുഴുവനും മറുപടി പറയാൻ കാലശേഷം മഹാനായ ഇറങ്ങി വരും നേതൃത്വത്തിലാണ് ഈ യുദ്ധം നടക്കുക അങ്ങനെ ജൂതന്മാർ പാറകളുടെയും വൃക്ഷങ്ങളുടെയും പിന്നിൽ പോയി മറഞ്ഞിരിക്കും എന്നിട്ട് കല്ലും വൃക്ഷങ്ങളും വിളിച്ചു പറയും ഏ മുസ്ലിമേ യാ ദാസനേ ഖൽഫി ഒരു ജൂദൻ എൻ്റെ പിന്നിലിരിക്കുന്നുണ്ട് അവനെ വന്ന് കൊന്നു കളഞ്ഞോളൂ എന്ന് വൃക്ഷങ്ങളും പാറക്കല്ലുകളും ബിൽഡിംഗുകളും വിളിച്ചു പറയും ഇല്ല മരമൊഴികെ അത് ചൂതന്മാരുടെ മരമാണ് എന്ന് ഒരത്ഭുതം കൂടെ പറയട്ടെ ആ ആർക്കതെന്നു മരം മില്യൺ കണക്കിന് മരം ഇസ്രയേൽ രാജ്യം ഇന്നവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് മില്യൺ കണക്കിന് എന്തിന് കർക്കത് മാത്രം എത്രയെല്ലാം മരങ്ങൾ ലോകത്തുണ്ട് ആ മരത്തിൽ അവർക്ക് വിശ്വാസമുണ്ട് ഇതവരെ രക്ഷിക്കുന്ന മരമാണെന്ന് നിബിധങ്ങൾ പറഞ്ഞു ശരി തന്നെ അവർക്ക് കൂട്ടുനിൽക്കും ബാക്കി എല്ലാ മരങ്ങളും കല്ലുകളും മുസ്ലിമിനൻ അനുകൂലമായി ഒരു യുദ്ധം ഏറ്റവും അടുത്ത സമയം മഹാനായ കരങ്ങളാൽ നടക്കുമെന്ന് കളവ് പറയാത്ത സത്യമല്ലാതെ എന്റെ നാവിൽ നിന്ന് വരില്ല വെറും ാണ് ഞാൻ നബിയാണ് ഞാൻ പറയുന്നത് സത്യമാണ് എഴുതിക്കോ എന്റെ വെച്ചോ എന്ന് അബ്ദുലാഹിബിനെ അമറന്നവരോട് പറഞ്ഞ നമ്മുടെ واغفر لنا ما مضى يا واسع الكرم كل مولاي صل وسلم دائما ابدا على حبيبك خير الخلق كلهم محمد سيد الاعراب والعجم محمد خير من يمشي على قدمي مولاي على حبيبك خير الخلق كلهم هو الذي تم معناه وسورته ثم اصطفاه حبيب بارئ النسم مولاي صل وسل دائما ابدا على حبيبك خير الخلق كلهم فمبلغ العلم فيه انه بشر وانه خير خلق الله كلهم مولاي صل وسلم دائما ابدا ൂടെരുന്നു നമുക്ക് ഇസ്ലാമിനോട് ശത്രുതയും മുസ്ലിമീങ്ങളോട് വൈരാഗ്യവും വെച്ച് പുറത്തുന്ന മുഴുവൻ ആളുകളും ഒന്ന് കേൾക്കാൻ തന്നെ ചെവി ചെവിതുറക്ക് കേൾക്കാൻ പറയുന്നു അവിടുത്തെ പരിശുദ്ധമായ വചസ്സുകളിലൂടെ അസൂയ വെച്ചിട്ട് കാര്യമില്ല ശത്രുത വെച്ചിട്ടും കാര്യമില്ല ഇത് മുറിച്ചു കളയാൻ കഴിയുന്ന നുള്ളിക്കളയാൻ കഴിയുന്ന ഒരു ദീനല്ല ഇത് ലോകത്തെ പടച്ചവന്റെ മതമാണ് വിടെ പകലുമെത്തുമോ അവിടെയെല്ലാം എന്റെ തന്നെ ചെയ്യുമെന്ന് ആറ് മാസം പകലും ആറ് മാസം രാത്രിയുമുള്ള ഫിൻലാൻഡിലും ജെന്മാർക്കിന്റെ പരിസരങ്ങളിലും ഇന്ന് ഇസ്ലാം എത്തി എന്നുകൂടെ ചേർത്ത് വായിക്കുക അവിടേക്കും ഏതു സാധാരണക്കാരന്റെയും പാവപ്പെട്ടവന്റെയും മുതലാളിയുടെയും വീട്ടിലേക്ക് ഈ മതം കടന്നുവരിക തന്നെ ചെയ്യും അഭിമാനത്തോടെ അഭിമാനത്തോടെ

അവിടുത്തെ അവിശ്വാസികൾക്ക് അപമാനം വരുത്തി മുസ്ലിമീങ്ങൾക്ക് അഭിമാനം നൽകിയും ആവാം ആ വരവ് അല്ലെങ്കിൽ ഒരാൾക്കും പ്രയാസമില്ലാതെ നാട്ടുകാരും കൂട്ടുകാരും എല്ലാം സ്നേഹത്തോടെ ശത്രുതയില്ലാതെ ഒരു രാജ്യമൊന്നാകെ ഒരു പ്രദേശമൊന്നാകെ ഒന്നാകെ ഈ മതത്തെ പുൽകുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും രാവും പകലും എവിടെയൊക്കെ എത്തുമോ അവിടെയെല്ലാം

ാമിന്റെ സൃഷ്ടിപ്പിൽ അള്ളാഹു ഒരു ഫ്ലെക്സിബിലിറ്റി വെച്ചിട്ടുണ്ട് എത്ര നിങ്ങളതിനെ ചവിട്ടി താഴ്ച്ചുമോ അത്രത്തോളം അത് ഉയർന്നുകൊണ്ടിരിക്കും ർദ്ദിൻ ഇത് മുഗ്മിനിന്റെ ജീവിതമാണ് മുക്മിനിന്റെ അഭിലാഷമാണ് സൃഷ്ടാവിനെ കാണാൻ കൊതിക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ ആത്മാവിഷ്കാരമാണ് ഈ ദീൻ അവരുടെ ജീവവായുവാണ് ജീവമന്ത്രമാണ് ഇധർ ഡൂബേ ഉധർനിക്കലേ ഉധർ ഡൂബ ഇതറനിക്കലേ അതുകൊണ്ട് ലോകത്തെ വിശ്വാസികൾ സൂര്യച്ചൂര്യനെ പോലെയാണ് ഇധർ ഡൂബേ ഉധരനിക്കലേ ഇവിടെ അസ്തമിച്ചാൽ അതവിടെ മുതിക്കുകയാണ് നമുക്കിവിടെ കാസർഗോഡ് ജില്ലയിൽ സൂര്യാസ്തമയം കഴിഞ്ഞ് മണിക്കൂറുകൾ കഴിഞ്ഞു മണിക്കൂറുകൾ കഴിഞ്ഞു ആ നാല് മണിക്കൂറുകളോളം മിനിമം കഴിഞ്ഞു കഴിഞ്ഞു സൂര്യാസ്തമയം കഴിഞ്ഞ് നാലോ ആറോ മണിക്കൂറായി ആറു മണിക്കൂറായല്ലേ എന്നാൽ ഈ നേരം അസ്തമിച്ച സൂര്യൻ ഈ നേരത്തെ മറ്റൊരു രാജ്യത്ത് ഉണരുകയാണ് ബ്രസീലിലോ അമേരിക്കയിലോ കാനഡയിലോ പ്രഭാതമായി കൊണ്ടിരിക്കുകയാണ് നമുക്ക് പ്രഭാതത്തിന്റെ പകലായി കഴിഞ്ഞ് നട്ടുച്ച നേരമായി അവിടെ ഓരോ ഉദയവും ഒരു നാടിന് ഒരു ഓരോ അസ്തമയവും ഒരു നാടിന് ഉദയമെന്ന പോലെ ഇസ്ലാം ഒരിക്കലും എന്നേക്കുമായി അസ്തമിക്കില്ല ഇവിടെ അസ്തമിച്ചാൽ അവിടെ ഉദിക്കും ഇവിടെ പശുവിന്റെ പേര് പറഞ്ഞ ആൾ ആളുകൾ യൂറോപ്പിൽ ഇസ്ലാമിലേക്ക് വരും മ്യാൻമറിലെ ആളുകളെ ചുട്ടുകരിച്ചാൽ ഒരായിരം ആളുകൾ കാനഡയിലും അമേരിക്കയിലുമായി ഈദീനിലേക്ക് കടന്നുവരും നിങ്ങളാരും ചവിട്ടി തേച്ചാൽ പോകുന്നതല്ല ഈ മതമെന്ന് ഭാരതത്തിന്റെ പ്രഗത്ഭനായ കവി മുഹമ്മദ് ഇഖ്ബാൽ ആ വാക്ക് ഇഞ്ഞത് ഈ ഹദീസിന്റെ വെളിച്ചത്തിലാണ് അതാണ് അതാണിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത് അള്ളാഹു നമ്മുടെ ഈ മാൻ വർദ്ധിപ്പിച്ചു തരട്ടെ നമ്മളെ സജ്ജനങ്ങളാക്കി തരട്ടെ ഈ ലോകത്തോട് നമ്മൾക്ക് യാത്ര പറഞ്ഞു പോവണം ആ നേരം സന്തോഷമുള്ള നേരമാക്കി തരട്ടെ അള്ളാഹുവിന്റെ തിരുമുഖം കാണാനുള്ള ഭാഗ്യം അള്ളാഹു തരട്ടെ അന്ത്യ അപകടങ്ങൾ സംഭവിക്കുമ്പോൾ സത്യത്തിന്റെ പക്ഷം ചേർന്ന് ധീരമായി നിലകൊള്ളാനുള്ള ഇമാന ബാഹുവേ നീ ഞങ്ങൾക്ക് നൽകേണമേ ചമ്പുരാനെ